CPIക്കെതിരായ ചതിയൻ ചന്തു പരാമർശം മുഖ്യമന്ത്രിയും തള്ളിയതോടെ പ്രതിരോധത്തിലായ Vellapplly Nateshan. വിവാദങ്ങൾക്കിടെ Vellapplly Nateshan ഇന്ന് മാധ്യമങ്ങളെ കാണും.
രാവിലെ 10 മണിക്ക് കളിച്ചുകുളങ്ങരയിലെ വീട്ടിലാണ് വാർത്താ സമ്മേളനം. തോൽവിയുടെ കാരണങ്ങളിൽ ഒന്ന് വെള്ളാപ്പള്ളിയെ ചേർത്ത് നിർത്തിയതാണെന്ന് മുന്നണി യോഗത്തിലും ഉന്നയിക്കാനാണ് CPIയുടെ നീക്കം. വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയതിലും ഭിന്നത തുടരുകയാണ്. TV Prasad ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. TV Prasad, very good morning. CPIക്കെതിരായ ചതിയൻ ചന്തു പരാമർശത്തിൽ മുഖ്യമന്ത്രി ഇന്നലെ വിയോജിപ്പ് അറിയിച്ചിരുന്നു, ആ പരാമർശം തള്ളിയിരുന്നു. പക്ഷേ വെള്ളാപ്പള്ളിയെ പൂർണ്ണമായി മുഖ്യമന്ത്രി തള്ളിയിട്ടില്ല. ഒപ്പം ഈ പരാമർശങ്ങളിലെല്ലാം Vellapplly Nateshan പ്രതിരോധത്തിലായി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ടല്ലേ?
അത് തന്നെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് Vellapplly Nateshan എന്തു പറയും എന്നുള്ളതാണ്. അതായത് വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്നൊക്കെ പറയുന്നത് പോലെ മോശം പരാമർശങ്ങളാണ് പലപ്പോഴും പ്രത്യേകിച്ച് മലപ്പുറത്തെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെയൊക്കെ നടത്തിയിരുന്നത്. മാത്രവുമല്ല CPIക്കെതിരെ അതിര് കടന്ന ഒരു പ്രയോഗവും Vellapplly Nateshan നടത്തിയിരുന്നു. കാരണം CPIയെ കുറിച്ച് അങ്ങനെ പറയാനുള്ള ഒരാളുമല്ല Vellapplly Nateshan എന്നുള്ളതാണ്. പക്ഷേ എന്നിട്ടും ചതിയൻ ചന്തുവാണ് എന്നും കഴിഞ്ഞ 9.5 വർഷക്കാലം ഭരണത്തിന്റെ സുഖം ആസ്വദിച്ചു തുടങ്ങിയ മോശമായ വാചകങ്ങളാണ് ഉപയോഗിച്ചത്. അത് പൂർണ്ണമായും CPIM സംസ്ഥാന സെക്രട്ടറിയും ഒപ്പം ഇന്നലെ വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും തള്ളുകയാണ്. അതായത് ഇത്തരം പറയുന്ന വാചകങ്ങളെ പ്രതിരോധിക്കാൻ ഞങ്ങൾ ആളല്ല എന്നാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉപയോഗിച്ച വാക്കുകൾ. അതേ നിലപാട് തന്നെയാണ് അക്കാര്യത്തിൽ മുഖ്യമന്ത്രിയും സ്വീകരിച്ചത്. പക്ഷേ ഇന്നലെ Vellapplly Nateshan ആകെയുണ്ടായ ആശ്വാസം എന്ന് പറയുന്നത് കാറിൽ കയറ്റിയത് ഇന്നലെയും മുഖ്യമന്ത്രി തന്റെ നിലപാട് തന്നെയാണ് ശരി എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിലേക്ക് എത്തി എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷേ ആ വെള്ളാപ്പള്ളി നടേശനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ അത് CPIയിൽ നിന്നും തന്നെ നിന്ന് മാത്രമല്ല CPIM നിന്നും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് പരസ്യമായി പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. മതന്യൂനപക്ഷത്തെ, പ്രത്യേകിച്ച് മലപ്പുറത്തെ മുസ്ലിങ്ങളെ ഇങ്ങനെ വർഗീയപരമായി ആക്ഷേപിക്കുന്ന ആളെ കൂടെ കൊണ്ട് നടക്കുന്നത് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയായി എന്ന് വിലയിരുത്തിയത് CPI ആണ്. അതായത് LDFിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ പാർട്ടിയാണ്. ആ നിലയിൽ CPIയെ തള്ളിക്കളയാൻ ഒരു കാരണവശാലും CPIM മുഖ്യമന്ത്രിക്കോ കഴിയില്ല എന്നുള്ളതാണ് വെള്ളാപ്പള്ളിക്ക് വലിയ തിരിച്ചടിയായത്. ഇനിയിപ്പോൾ വെള്ളാപ്പള്ളി നടേശന് അതിലെന്ത് പറയാൻ കഴിയും എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. തുടർച്ചയായി ഇത്തരം മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ, വർഗീയ ചുവയുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടും വെള്ളാപ്പള്ളി നടേശനെ ഇപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത്.
ശരി, Vellapplly Nateshan എന്തായാലും ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.